നമസ്കാരം. കേന്ദ്ര ബഡ്ജറ്റിൽ ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷം രൂപയാക്കി കൂട്ടിയതിന് പിന്നാലെ മറ്റൊരു ആശ്വാസവുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതായത് പലിശ നിരക്ക് കുറച്ചിരിക്കുകയാണ് കേന്ദ്ര ബാങ്ക്. അഞ്ചു വർഷത്തിന് ശേഷമാണ് ഈ നയമാറ്റം. ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത് ബേസിസ് പോയിന്റ് കുറച്ച് നാല് ശതമാനമാക്കിയ റിപ്പോ നിരക്ക് കുറച്ചതിനു ശേഷം ഘട്ടങ്ങളായി പലിശ കൂട്ടുകയാണ് ചെയ്തിരുന്നത്. ശക്തികാന്ത ദാസ് വിരമിക്കുകയും ആർ ബി ഐ മേധാവിയായി സഞ്ജയ് മൽഹോത്ര ചുമതലയേൽക്കുകയും ചെയ്ത ശേഷം നടന്ന ആദ്യ അവലോകന യോഗത്തിലാണ് നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള നേട്ടമെന്ന് നമുക്ക് നോക്കാം. റിസർവ് ബാങ്കിന്റെ ധനനയ അവലോകനത്തിന് ശേഷമാണ് പുതിയ പലിശ നിരക്ക് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. നിലവിലെ സാമ്പത്തിക കെട്ടുറപ്പ് പരിശോധിച്ചാണ് നിരക്കിൽ വ്യത്യസ്തമായ ഒരു സാധാരണ മാറ്റം വരുത്തിയത്. റിപ്പോ നിരക്ക് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചതോടെ വിപണിയിൽ പണലഭ്യത കൂടും. അതോടൊപ്പം വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ ആർ ബി ഐ ഈടാക്കുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. വിപണിയെ സജീവമാക്കാൻ സഹായിക്കുന്നതാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം. ഈ മാസം ഒന്നിന് അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിലും വിപണിയെ ചലിപ്പിക്കാൻ പര്യാപ്തമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ആദായ നികുതി ആ, പരിധി, അതായത് ആദായ നികുതി ആ, നിരക്ക് പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത് ഇതിൽ ഒരു പ്രധാന ഘടകമായിരുന്നു. അടുത്തിടെ ക്യാഷ് റിസർവ് റേഷ്യോ അമ്പത് ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. ബാങ്കിംഗ് മേഖലയ്ക്ക് കൂടുതൽ പണം ലഭിക്കുന്നതായിരുന്നു ഈ തീരുമാനം. ഇപ്പോൾ റിപ്പോ നിരക്ക് കൂടി കുറച്ചതോടെ, അതായത് റിപ്പോ നിരക്കിന്റെ ഒരു കുറവ് കൂടി, അതായത് കേന്ദ്ര ബഡ്ജറ്റിന് ശേഷം റിപ്പോ നിരക്കിൽ ആർ ബി ഐ ഒരു കുറവ് വരുത്തിയതോടുകൂടി വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് കരുതാൻ. അതായത് കൂടുതൽ ഒരു ആ, പലിശയുടെ നിരക്ക് കുറച്ചതോടുകൂടി കൂടുതൽ പണങ്ങൾ വിപണിയിലേക്ക് ഒഴുകാനുള്ള സാധ്യത കൂടുതലാണ്. പണപ്പെരുപ്പ നിരക്ക് ഭീഷണിയില്ലാത്ത തോതിൽ നിൽക്കുന്നതും റിപ്പോ നിരക്ക് കുറയ്ക്കാൻ കാരണമായി. വരുന്ന അവലോകന യോഗത്തിൽ റിപ്പോ നിരക്ക് കുറയ്ക്കാനാണ് സാധ്യതയെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. ഭവന വായ്പ, വാഹന വായ്പ എന്നിവ എടുത്തവർക്ക് പലിശ നിരക്ക് കുറച്ചത് ആശ്വാസകരമാണ്. വാഹന വിപണി കൂടുതൽ സജീവമാകാനും ഇത് കാരണമായേക്കും. റിയൽ എസ്റ്റേറ്റ് രംഗവും കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വളർച്ചാ നിരക്ക് ആറ് ദശാംശം ഏഴ് ശതമാനമാണ് ആർ ബി ഐ കാണുന്നത്. ഭക്ഷ്യ പണപ്പെരുപ്പം വൈകാതെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായി R B I governor Sanjay Malhotra പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തെ പണപ്പെരുപ്പ് നിരക്ക് നാല് ദശാംശം എട്ട് ശതമാനവും അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ആവുമ്പോൾ അത് നാല് ദശാംശം രണ്ട് ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഏറെ നാളത്തെ ജനങ്ങളുടെ ഒരു പ്രതീക്ഷയായിരുന്നു റിപ്പോ നിരക്ക് കുറയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു നിർണായകമായ ഒരു നയം റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. കേന്ദ്ര ബഡ്ജറ്റിൽ ചരിത്ര പ്രഖ്യാപനം Nirmala sitharaman പ്രഖ്യാപിച്ചതിന് ഒരു ആഴ്ച പിന്നിടുന്നതിന് മുന്നെയാണ് വേറു വീണ്ടും ഒരു ആ, ഒരു ഞെട്ടിക്കുന്ന ഒരു നീക്കം റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഇതോടുകൂടി കൂടുതൽ വരുമാനം, അതായത് കൂടുതൽ പണം ആ, ആ, വിപണിയിലേക്ക് ഒഴുകാൻ ജനങ്ങളെ കൂടുതലായിട്ടൊരു കരുത്ത് നൽകും എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat.
Theerthayathra dot com, Iron Build, Gujarat.